കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. ഒന്ന് പാടിക്കേ. പ്രിയവരെ, കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവരി മലയിൽ ഏക ബലിയായി തീർന്നു. എന്തായി തീർന്നു? ഏക ബലിയായി തീർന്നു. പണ്ട് കാലഘട്ടങ്ങളിൽ കുരിശ് മരണമെന്ന് പറയുന്നത് കുറ്റവാളികളെ തറച്ചു കൊന്നുകൊണ്ടിരുന്ന ഒരു കുരിശായിരുന്നു. ഏത് കുരിശായിരുന്നു? കുറ്റവാളികളെ എന്ന് പറഞ്ഞാൽ അപമാനപ്പെടുന്നവരെ അല്ലെങ്കിൽ അവരെ ഏറ്റവും മോശക്കാരായി കാണുന്നവരെ എങ്ങനെയായിരുന്നു? കുറ്റവാളികളെ കുരിശിൽ തറച്ച് കൊന്നിരുന്നു. അതുകൊണ്ട് കുരിശ് ശാപമായിട്ടാണ് പണ്ട് കാലഘട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. എങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്? കുരിശ് ശാപമായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവരി മലയിൽ ഏക ബലിയായി തീർന്ന കർത്താവ് ശാപത്തിന്റെ കുരിശ് രക്ഷയുടെ കുരിശായി മാറ്റപ്പെടുത്തി. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞേ. ശാപത്തിന്റെ കുരിശിന്ന് രക്ഷയുടെ കുരിശായി മാറ്റപ്പെട്ടു. ഇന്ന് ലോകം മുഴുവൻ നമ്മൾ പോകുന്ന യാത്ര മധ്യയിലുമൊക്കെ പല സ്ഥലങ്ങളിലും കുരിശ് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പണ്ട് കുരിശ് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ ഓടി രക്ഷപ്പെട്ടുന്നൊരു കാലമുണ്ടായിരുന്നു. ശപിക്കപ്പെട്ട കുരിശാന്ന് പറഞ്ഞ് അവിടുന്ന് മാറിപ്പോകുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഇന്ന് കുരിശ് രക്ഷയുടെ മാർഗമാണ്. ഇന്ന് കുരിശ് രക്ഷയുടെ മാർഗമാണ്. പ്രിയവരെ, അന്ന് ശപിക്കപ്പെട്ട കുരിശ് ഇന്ന് വാഹനത്തിൽ രക്ഷയുടെ കുരിശായി മാറ്റപ്പെട്ടിരിക്കുക. വാഹനത്തിലെല്ലാം കുരിശ് സ്ഥാപിച്ചിരിക്കുക. എന്തിനു വേണ്ടിയാ? രക്ഷയ്ക്ക് വേണ്ടി. പ്രിയവരെ, രാത്രി യാമങ്ങളിലും പകലുമെല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ജപമാലയിലിരിക്കുന്ന കുരിശ് നമുക്ക് രക്ഷയായി മാറുകയാണ്. എന്തായി മാറുകയാ? ജപമാലയുടെ കുരിശിന്ന് രക്ഷയായി മാറുക. ഇന്ന് പണ്ട് ശപിക്കപ്പെട്ട കുരിശ് ഇന്നെല്ലാ സ്ഥലങ്ങളിലും കുരിശ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. വാഹനത്തിൽ കുരിശുണ്ട്, അതുപോലെ നമ്മുടെ കഴുത്തിൽ കുരിശുണ്ട്, അതുപോലെ നമ്മുടെ വീട്ടിൽ കുരിശുണ്ട്. ഇതെല്ലാം രക്ഷയുടെ മാർഗമാണ്. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം രക്ഷയുടെ മാർഗമാണ്. ഈ രക്ഷയുടെ മാർഗമായി കുരിശിനെ ഞാൻ സ്വീകരിക്കുമ്പോൾ ചില കുരിശുകൾ നമുക്ക് വഹിക്കാൻ പറ്റാതെ വരുന്ന മേഖലകളുണ്ട്. ഒരു സഹോദരി വന്ന് എന്നോട് പറഞ്ഞത്, ബ്രദറെ, ഞാൻ ഈ കുരിശ് ചുമന്ന് മടുത്തു. ഞാൻ കുരിശ് ചുമന്ന് മടുത്തു എന്ന് പറയാൻ ആ സഹോദരി പറഞ്ഞത്, ഭർത്താവിൻ്റെ അമിതമായ മദ്യപാനം, 10ലും പ്ലസ് 1ലും പഠിക്കുന്ന കുട്ടികൾക്ക് രാത്രിയാമങ്ങളിൽ പഠിക്കാൻ അവസരം കൊടുക്കാതെ അസഭ്യ വാക്ക് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കിടത്തി ഉറക്കാതെ ഓടിച്ചു വിടുന്ന ഭർത്താവ്. ഈ കുരിശ് ഞങ്ങൾ മടുത്തു, ഞങ്ങൾ ഈ കുരിശ് മടുത്തു ബ്രദറെ, ചുമന്നു മടുത്തു എന്ന് കർത്താവിനോട് അവര് അല്ലെങ്കിൽ കർത്താവിനോട് പറയാം, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു, ഈ കുരിശൊന്നും മാറുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഭാരം എന്നെ വിട്ടുമാറുന്നില്ല. പ്രിയവരെ, പലപ്പോഴും നമ്മൾ കുരിശ് രക്ഷയെന്ന് പറയുമ്പോൾ ചില സഹനങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല, ചിലത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. പ്രിയവരെ, കർത്താവിൻ്റെ വചനം ലൂക്കാ സുവിശേഷകൻ 14-ാം അധ്യായം 27-ാം വചനം പറയുന്നു, സ്വയം കുരിശ് വഹിക്കാതെ ആർക്കും എന്നെ അനുഗമിക്കാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ ആർക്കും എന്നെ അനുഗമിക്കാൻ സാധിക്കുകയില്ല. പ്രിയവരെ, നിന്റെ ഭർത്താവ് ഒരു കുരിശായി നിനക്ക് തോന്നിയാൽ അത് നീ വഹിക്കാനുള്ള സന്മനസ്സ് കാണിക്കണം. ഭാര്യ നിനക്കൊരു കുരിശായി മാറിയാൽ നിനക്ക് തോന്നിയാൽ അത് വഹിക്കാൻ നീ തയ്യാറാകണം. എങ്കിലുമേ നീ ക്രിസ്തുവിൻ്റെ അനുയായിയായി മാറ്റപ്പെടുന്നുള്ളൂ. എങ്കിലും നീ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനായി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കുരിശ് വരുമ്പോൾ, സഹനം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ പ്രിയവരെ, ദൈവത്തെ അകന്നു പോകുന്നവരാകരുത്. ദൈവം തരുന്ന എന്ത് സഹനമായാലും എന്ത് കുരിശായാലും ആർജവത്തോടു കൂടി ആ കുരിശിനെ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കുക. അപ്പോഴാണ് ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് അഭിമാനിക്കാനുള്ള വകയുണ്ടാകുന്ന എപ്പോഴാണ്? സഹനം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ്. എപ്പോഴാണ് സഹനം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ്. മടുത്തു എന്നൊരു വാക്ക് നമ്മൾ പറയാൻ പാടില്ല. ക്രിസ്ത്യാനിക്ക് മടുത്തു എന്നൊരു വാക്ക് നമ്മുടെ നിഘണ്ടുവിലില്ല. എവിടെയില്ല? നമ്മുടെ നിഘണ്ടുവിലില്ല. കർത്താവ് പറഞ്ഞ എന്താ? നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്നെ തന്നെ പരിചരിച്ച് നിന്റെ കുരിശുമെടുത്ത് വരാനാ. മത്തായി സുവിശേഷൻ 16-ാം അധ്യായത്തിൽ അതിൻ്റെ 24-ാമത്തെ വചനം പറയാ, നീ എന്നെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? സ്വയം പരിചരിച്ച് നിന്റെ കുരിശ് ചുമന്നുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണം. ചില മാതാപിതാക്കൾ പറയാ, ബ്രദറെ ഭാരമാണ്, ഭാരം ചുമന്ന് മടുത്തു. പ്രിയവരെ, ഭാരം ചുമന്ന് മടുത്തു എന്ന് നമ്മൾ പറയരുത്. കാരണം ഭാരം ഈ ലോകത്തിൽ എല്ലാവർക്കും ദൈവം നൽകപ്പെട്ടിരിക്കുന്ന ഭാരം എന്ന് പറയുന്നത് അത് കർത്താവിൻ്റെ വചനം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 40-ാം അധ്യായം അതിന് 2-ാം വചനം പറയുന്നു, ഇതാ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആദത്തിന്റെ സന്തതികളുടെ മേൽ ഒരു നുകം വെക്കപ്പെട്ടിരിക്കുന്നു. എന്ത് വെക്കപ്പെട്ടിരിക്കുന്നു? നുകം, ഭാരം വെക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആദത്തിന്റെ സന്തതിയായി മാതാവിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന എല്ലാ മനുഷ്യന്റെയും മേൽ എന്ത് വെക്കപ്പെട്ടിരിക്കുന്നു? ഒരു നുകം വെക്കപ്പെട്ടിരിക്കുന്നു, ഒരു ഭാരം വെക്കപ്പെട്ടിരിക്കുന്നു. ഇത് പ്രഭാഷകന്റെ പുസ്തകം 40:2 വചനം വായിക്കുമ്പോൾ പറയാ, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയം മുതൽ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ നുകം വെക്കപ്പെട്ടിരിക്കുന്നു, ഭാരം വെക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭാരം നമുക്ക് വഹിക്കാതിരിക്കാൻ പറ്റുമോ? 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 ഇല്ല. കാരണം എന്താ? ഇത് ജനിച്ചിരിക്കുന്ന എല്ലാവരുടെയും മേൽ എന്ത് വെക്കപ്പെട്ടിട്ടുണ്ട്? ഒരു ഭാരം വെക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈശോ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നൊരു വാക്കുണ്ട് പ്രിയവരെ. ആ വചനം ഇതാ, മത്തായി സുവിശേഷകൻ 11-ാം അധ്യായം 30-ാം വചനം പറയുന്നു, എൻ്റെ നുകം ഭാരം കുറഞ്ഞതും വഹിക്കാൻ എളുപ്പമുള്ളതുമാണ്. കർത്താവ് നമുക്കൊരു ഭാരം തന്നാലും എന്തുണ്ട് അവിടെ? എന്തുണ്ട്? കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താ? ഞാൻ തരുന്ന നുകം നിനക്ക് വഹിക്കാൻ എളുപ്പമുള്ളതും അല്ലേ? നമുക്ക് വഹിക്കാൻ എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് ചില ഭാരങ്ങൾ മടുത്തു എന്ന് പറയാൻ പാടില്ല. ചില ഭാരങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക എന്ന് പറയാൻ പാടില്ല. കർത്താവ് പറയുകയാണ്. അതല്ലേ കർത്താവിൻ്റെ വചനം മത്തായി 11:28 പറയാ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കുക. പ്രിയവരെ, ഇന്ന് അപ്പനും അമ്മയും മക്കൾക്ക് ഭാരമാകുന്ന കാലഘട്ടം, ഇന്ന് മക്കള് മാതാപിതാക്കൾക്ക് ഒരു ഭാരമാകുന്ന കാലഘട്ടം, മാതാപിതാക്കള് ഒരു ഭാരമായി മാറുന്ന സമയം, അല്ലെങ്കിൽ ആ കാലഘട്ടത്ത് നമ്മുടെ ദൈവം പറയാ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതും എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ ഈ ഭാരം ഉള്ളവർ, അല്ല ഭാരം വഹിക്കുന്നവർ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ആശ്വസിപ്പിക്കാന്ന് പറയാം. അതുകൊണ്ട് നമ്മുടെ ഭാരമെല്ലാം കർത്താവിൽ ഏൽപ്പിക്കുക. ഇന്ന് മുതൽ നമ്മൾ സ്വതന്ത്രരായി മാറ്റപ്പെടുക. ഇന്ന് മുതൽ ആരായി മാറ്റപ്പെടുക? സ്വതന്ത്രരായി മാറ്റപ്പെടുക. നമ്മുടെ ഭാരം മുഴുവൻ ദൈവത്തിന് കൊടുക്കുക. അതുകൊണ്ട് ഉണർവോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഭാരമെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് കർത്താവ് തന്നിരിക്കുന്ന സഹനം സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഈ ധ്യാനം കഴിഞ്ഞ് നമ്മൾ പരിശീലിക്കുക. ധ്യാനം ഇവിടെ അവസാനിക്കല്ല. നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഒരുങ്ങുകയായിരുന്നു. എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുങ്ങുകയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? ഇനി ധ്യാനിക്കാനായിട്ട്, ഇനി പ്രതിസന്ധിയെ അതിജീവിക്കുവാനായിട്ട്, ഇനി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനായിട്ട്, ഇനി സഭയിൽ നകന്നു പോകാതെ സഭയോട് ചേർന്ന് നിൽക്കുവാനായിട്ട്. കർത്താവിൻ്റെ വചനം ബാറൂക്കിന്റെ ലേഖനം 4-ാം അധ്യായത്തിൽ 28-ാം വചനം പറയുന്നില്ലേ, നീ എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്നു പോയോ അത്രമാത്രം തീക്ഷ്ണതയോടുകൂടി ദൈവത്തിലേക്ക് നീ തിരിച്ചു വരിക. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എത്രമാത്രം ഞാൻ ദൈവത്തിൽ നിന്നകന്നോ അത്രമാത്രം തീക്ഷ്ണതയോടെ ഞാൻ ദൈവത്തിലേക്ക് തിരിച്ചു വന്ന് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഉള്ള തീരുമാനമാണ് ഈ ധ്യാനത്തിലൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ധ്യാനം ഇവിടെ അവസാനിക്കുകയല്ല, ധ്യാനം ഇവിടെ ധ്യാനോടെ തുടങ്ങുകയാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. പ്രിയവരെ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകതയുണ്ട്. ഞാനേ ധ്യാനം കൂടിയിട്ടുള്ളൂ, അല്ലാതെ വീട്ടിലുള്ളവർ ധ്യാനം കൂടിയിട്ടില്ല, പുറത്തുള്ളവർ ധ്യാനം കൂടിയിട്ടില്ല. ഞാനാണ് ധ്യാനം കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കാണ് മാറ്റം ഉണ്ടാകേണ്ടത്. ആർക്കാ മാറ്റം ഉണ്ടാകേണ്ടത്? എനിക്കാണ് മാറ്റം ഉണ്ടാകേണ്ടത്. ബീവറേജ് മാറിയിട്ടില്ല, ഷാപ്പുകൾ മാറിയിട്ടില്ല, കൂട്ടുകാർക്ക് മാറ്റമുണ്ടായിട്ടില്ല, മാതാപിതാക്കൾക്ക് മാറ്റമുണ്ടായിട്ടില്ല, ഭാര്യയ്ക്ക് മാറ്റമുണ്ടായിട്ടില്ല, ഭർത്താവിന് മാറ്റമുണ്ടായിട്ടില്ല. മാറ്റം എനിക്ക് മാത്രമാണ്. അതുകൊണ്ട് തിരിച്ചു ചെല്ലുമ്പോൾ നമ്മൾ പറഞ്ഞ അതേ കുരിശുകൾ, അല്ല അതേ സഹനങ്ങൾ വീട്ടിൽ കാത്തിരിപ്പുണ്ടെന്നുള്ള ആ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. കാരണം ഇനിയും പ്രശ്നങ്ങളും പ്രതിസന്ധിയുടെയും നടുവിലേക്കാണ് പോകുന്നത്. അതിനെ അതിജീവിക്കാനാണ് നമ്മൾ ഇന്നു മുതൽ ഒരുക്കപ്പെടുന്നത്. സഭയോട് ചേർന്ന്, അല്ലെങ്കിൽ പ്രാർത്ഥനകളോട് ചേർന്ന്, സഭയോട് ചേർന്ന്, പ്രാർത്ഥനകളോട് ചേർന്ന്, കൂദാശകളോട് ചേർന്ന് നമ്മൾ ഇനിയുള്ള കാലം ജീവിക്കാൻ ഈ ദിവസം ദൈവത്തിന് മുമ്പിൽ പ്രതിജ്ഞയെടുക്കുക. ഒന്ന്. രണ്ട്, കിട്ടിയ കൃപ നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീണ്ടും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുക. യോഹന്നാൻ 15:1 പറയുന്നു, തായ്തടിയോട് ചേർന്ന് നിൽക്കാതെ ശിഖരങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ നിന്ന് അകലരുത്. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ദൈവത്തോട് കൂടുതൽ അടുത്തുകൊണ്ട്, ദൈവം തായ്തടിയായും ഞാൻ ശിഖരമായും ഫലം പുറപ്പെടുവിക്കുന്നവരായി നമുക്ക് മാറാം. കരം ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം.